നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അങ്ങനെ
MDയുടെ എന്താണ് പ്രസംഗത്തിൻ്റെ അലകൾ ഇന്നും തീർന്നിട്ടില്ല.
തീർന്നിട്ടില്ല ഒരു പ്രസംഗത്തിന്റെ
അതെ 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 ഇപ്പോഴും സഹാക്കൾ സമാനം പറഞ്ഞ് തീർന്നിട്ടില്ല. MD ആയതുകൊണ്ട് പിന്നെ സൈബറിലെ കൂടെ തെറി വിളിക്കാനും നിർവാഹമില്ലാത്ത അവസ്ഥയിലായി. ചിലരൊക്കെ നേരിയതുപോലെയൊക്കെ തെറി വിളിക്കുന്നുണ്ടെന്നാണ്, എന്നാലും മറ്റതുപോലെ രൂക്ഷമായ ആക്രമണമില്ല. പക്ഷേ ഇതിൽ നമ്മളെ അമ്പരപ്പിക്കുന്ന മറ്റൊരു കാര്യം, പ്രശസ്ത സാഹിത്യകാരൻ ടി പത്മനാഭൻ, അദ്ദേഹം ഒട്ടും മോശക്കാരനല്ലല്ലോ. അദ്ദേഹം ഒരു മാതൃഭൂമി പത്രത്തിന് ഒരു ചെറിയ കുറിപ്പ് ഇട്ടിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം, കഴിഞ്ഞ ദിവസം മെനഞ്ഞാണെന്ന് തോന്നുന്നു, കണ്ണൂർ KSU പ്രവർത്തകരെ ഈ പോലീസ് ഭീകരമായി മർദ്ദിക്കുന്ന ഒരു പെൺകുട്ടിയെ മുടിയിൽ ചവിട്ടി പിടിക്കുന്നുണ്ട്.
മർദ്ദിച്ചു.
ആ കുട്ടിയെ മുടി ചവിട്ടി പിടിച്ചിട്ട് കാല് പിടിച്ച് വലിക്കുന്ന, തുണി ഡ്രസ്സ് കീറിപ്പോവുക ചെയ്യുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അതിനെ ഉപമിച്ചത് ഈ ദുര്യോധനൻ്റെയൊക്കെ സദസ്സിലേക്ക് പണ്ട് പാഞ്ചാലിയെ കൊണ്ടുവന്ന് വസ്ത്രാക്ഷേപം ചെയ്യാൻ ശ്രമിച്ച ആ സംഭവത്താണ് അദ്ദേഹം ഉപമിക്കുന്നത്. അതിനെക്കുറിച്ച് വളരെ ശക്തിയായി തന്നെ പ്രതികരിക്കുന്നുണ്ട് ടി പത്മനാഭൻ, ഇത് ശരിയല്ല എന്നുള്ളത്. അപ്പോൾ എന്തായാലും MD തുടങ്ങി വെച്ച ആ ഒരു കാര്യം ടി പത്മനാഭനെയൊക്കെ പോലെയുള്ള ആളുകളെ ഏറ്റെടുക്കുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
ഇനിയിപ്പം അതെ അതെ ഇനിയിപ്പം നമ്മൾ ഈ രാഷ്ട്രീയ പാർട്ടികളിൽ മാത്രം ഒതുങ്ങാതെ വിവിധ മേഖലകളിൽ നിന്ന് ഇതിൽ പ്രതിഷേധം വരാം.
അങ്ങനെ വരണം.
കാരണം ഇപ്പം സാഹിത്യ രംഗത്തു നിന്നായാലും സിനിമാ രംഗത്തു നിന്നായാലും പല മേഖലകളിൽ നിന്നും ഒന്നാമതെ പ്രതിഷേധമുണ്ട്. ഇവർ പരസ്യമായിട്ട് വരുമ്പോൾ ഒരു ഗുണം തുടങ്ങി ആൾക്കാർക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. കാരണം അവരിലേക്ക് കുറച്ചുകൂടെ ഇറങ്ങും. കാരണം ഇത്രയും ആദരണീയരായ ആൾക്കാരുടെ നാവുകളിൽ നിന്നായിരിക്കും ഇത് വരുന്നപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ചിന്തിക്കും.
അതാണ്, അല്ല അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ MDയും ടി പത്മനാഭൻ എന്ന് പറഞ്ഞാൽ അവരേതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ലെവലിൽപ്പെട്ടവരൊന്നുമല്ല, വലിയ
മാത്രമല്ല എല്ലാത്തിനേക്കാളും ഉപരി സ്വയം നേരത്തെ പറയാം ആത്മപരിശോധന നടത്താൻ പറ്റിയൊരു സാധനമാണ്. കാരണം ആത്മവിമർശനത്തിന് പറ്റിയൊരു സാധനമാണ്.
അതെ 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 അതെ
കാരണം അവർക്ക് എന്തെങ്കിലും തെറ്റ്, കാരണം ഇനി എന്തൊക്കെ നയിക്കാം, ഒരാൾ തെറ്റിദ്ധരുത്താൻ പാർട്ടിയിലുള്ളിൽ പോലും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവന് പണിയായിരിക്കും വരാൻ പോകുന്നത്.
അല്ല അത് അവിടെ പിന്നെ അല്ല, അവിടെ ഇനി പുകഴ്ത്തലുകാരെ മാത്രം മതി, ഈ ഉള്ള കാര്യം മൊത്തത്തിൽ കൊണ്ട് പറയുന്ന ആളെ വേണ്ട.
അതുകൊണ്ട് എങ്ങനെ സ്വയം ചിന്തിക്കണം. അതെ,
അത് എനിക്ക് തോന്നുന്നത് അത് ഒരു പക്ഷേ അത് MVRൻ്റെയും ഗൗരിയമ്മയുടെയൊക്കെ കാലത്തോടെ തന്നെ അത് ഏതാണ്ട് ഒരു അവസാനിക്കാറായെന്ന് തോന്നുന്നു, സ്വന്തം അഭിപ്രായം പറയുന്ന ആളുകളെ. പിന്നെ
ഇപ്പൊ കൂടെയുള്ളവർ പോലും ഇങ്ങനെ സ്തുതി പാടിക്കൊണ്ടിരിക്കുന്നതാണ് ഇമാതിരി കോമാളിത്തരങ്ങൾ കാരണം. കാരണം എന്തെങ്കിലും തിരുത്താൻ വേണ്ടി ഒരാൾ പറഞ്ഞു, കാരണം കാര്യബോധം അല്ലേ, ലോകവിവരമുള്ള ഒരാൾ കൂടെ ഉണ്ടാവും. എന്തായാലും ഒരു മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിനെ കൂടെ എന്തായാലും കാണും. അവർ ചിലപ്പോൾ പറയും ഇതിപ്പോ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇത് ഇങ്ങനെയുള്ള ആൾക്കാർ ഇത് മണ്ടത്തരായിട്ട് കാണും, ഒന്നും കേൾക്കൂല, സ്തുതി പാടുക അതിന്. അപ്പൊ അവരുടെ പാട്ടുകൾ തന്നെ കണ്ടില്ലേ, മറ്റേ കനലും മറ്റേ കഴുകനായിട്ടൊക്കെ വന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ തന്നെ അതിന്റെ ഒരു ഇതാണ്.
അല്ല, ഇതിൽ രസകരമായ കാര്യം, ഇപ്പോൾ നമ്മൾ ചാനൽ ചർച്ചകളൊക്കെ കാണുമ്പോൾ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ അതിൽ വന്നിരിക്കുന്ന ഇടതുപക്ഷ പ്രതിനിധികൾ, CPM പ്രതിനിധികളൊക്കെ പറയും ഇതിലൊരു കാര്യമൊന്നുമില്ല, കാര്യം ഞങ്ങളും പണ്ട് അനുഭവിച്ചിട്ടുള്ളതാണെന്ന് പറയും. നിങ്ങൾ അനുഭവിച്ചാണെങ്കിൽ അടുത്ത് നിങ്ങൾക്ക് ഭരണം കിട്ടുമ്പോൾ നിങ്ങളിത് ചെയ്യണമെന്നില്ല ഉണ്ടോ എന്ന് സ്വാഭാവികം ചോദിക്കണം. ഇതൊക്കെ തിരുത്താനാണല്ലോ ജനങ്ങൾ ഇങ്ങോട്ട് വിടുന്നത്. ശരി, എന്നാൽ കഴിഞ്ഞ സർക്കാർ, ഉമ്മൻചാണ്ടി സർക്കാർ ഇതൊക്കെ കാണിച്ചെങ്കിൽ അത് തിരുത്താൻ വേണ്ടിയാണ് നിങ്ങളെ ഭരണത്തിൽ കയറ്റി ഇരുത്തിയത്. അപ്പം മറ്റവൻ ചെയ്തെന്നാൽ ഞാനും ചെയ്യും എന്നുള്ളത് അതൊരു ശരിയായ ഒരു മാനസികാവസ്ഥയല്ലല്ലോ.
അതെ, മാത്രമല്ല ഇവർ ഈ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞ് വന്നിട്ട് പറഞ്ഞതിനേക്കാൾ എല്ലാം വിപരീതമായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവര്
എല്ലാം ശരിയാക്കി തരാമെന്ന് വേറൊരു അർത്ഥമുണ്ട്. ഞാൻ ശരിയാക്കി തരാമെന്ന് നമ്മൾ പറയുന്നില്ലേ, അങ്ങനെ ഒരു അർത്ഥമുണ്ട്.
അത് തന്നെ ആയിരിക്കും. അതെ,
ഇപ്പം നിന്നെ ശരിയാക്കി തരാമെന്ന് പറയും. പല ശരിയാക്കി തരാം. നമ്മളാ പപ്പുവിൻ്റെ മറ്റേ സിനിമയിൽ ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാമെന്നുള്ളതാണ്.
അപ്പൊ ശരിയാക്കി തരാം.
അത് നിന്നെ ശരിയാക്കി തരാം എന്ന് പറഞ്ഞാൽ അതിനെ എടുത്തോളാം എന്നുള്ളതാണ്. അതുപോലെയാണ്.
അപ്പൊ ഇത് നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഏത് രാഷ്ട്രീയ പാർട്ടി വന്നാലും ഇതൊക്കെ തന്നെയാണ് നടക്കാൻ പോകുന്നത്. അതിന്റെ ഉദാഹരണമാണ് നമുക്കിപ്പം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നൊരു വിഷയവും അത് തന്നെയാണ്.
അതെ,
അതിനകത്ത് രാഷ്ട്രീയ പാർട്ടികൾ ഏതായാലും, കാരണം അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്. കാരണം ഇപ്പൊ അന്വേഷണം വന്നിട്ടുണ്ട് വീണ വിജയനെതിരെ എക്സലോജിക് കമ്പനിയായിട്ട് ബന്ധപ്പെട്ട്.
എക്സാലോജിക് കമ്പനിയായി ബന്ധപ്പെട്ട വിഷയമാണ് നമ്മളിന്ന് ലൂസ് ടോക്ക് നമ്മളിന്ന് പരിശോധിക്കുന്നത്.
അതെ, അതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചയിലേക്ക് വരുമ്പോൾ നമ്മൾ ഇതിന്റെ ഫൈനൽ റിസൾട്ട് എന്താവുമെന്ന് ഇപ്പോഴും നമ്മൾ ചിന്തിക്കുന്നുണ്ട്. കാരണം എന്തായാലും എല്ലാ കേസുകളും പോലെ ഇതും തേങ്ങ വാങ്ങി പോകും. ചിലപ്പോൾ ഇതിനകത്ത് രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും നമ്മൾ ഇതിനകത്ത് കുറ്റപ്പെടുത്തുകയേ ചെയ്യുള്ളൂ. കാരണം ഇതിനകത്ത് ആരും ന്യായീകരിക്കാൻ പറ്റില്ല. കാരണം നമുക്കറിയാം അനുഭവം കൊണ്ട് ലാലിൻ കേസായാലും ശരി തന്നെ, അതുപോലെ തന്നെ ഇപ്പൊ സ്വർണ്ണക്കടത്ത് തന്നെ എവിടെ നിൽക്കുന്നു, വ്യക്തമായ തെളിവുകൾ കൊണ്ട് അതിൽ അതിന്റെ ആൾക്കാരിനെ പറഞ്ഞിട്ട് പോലും ഇപ്പൊ എവിടെ നിൽക്കുന്നു, അതിന് കാരണക്കാരായ എവിടെ നിൽക്കുന്നു, അതിന് പറഞ്ഞ അതിനുവേണ്ടി മറുപടി പറഞ്ഞവർ എവിടെ നിൽക്കുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത് ഈ ഒരു കാര്യത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഒറ്റക്കെട്ടാണ്.
തീർച്ചയായും. കാരണം ഈ സ്വന്തം കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ മക്കളാരും വരുമ്പോൾ ഇവരെല്ലാവരും ഒറ്റക്കെട്ടാണ്. ഇപ്പോൾ അതൊരു പ്രപഞ്ച സത്യമാണ്. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അവരെ സംബന്ധിച്ച് അവരൊക്കെ എപ്പോഴും സ്വന്തം കുടുംബമാണ് വലുത്. ഈ പണ്ടത്തെ നേതാക്കന്മാരെ തിരിച്ചായിരുന്നു. അവരെ സംബന്ധിച്ച് ഈ പണ്ടത്തെ കാലത്ത് വലിയ നേതാക്കന്മാരായിരുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരായിരുന്ന പലരും മക്കളൊക്കെ ഒന്നും അല്ല ആകാതെ പോയവരുണ്ട്. ചിലപ്പോൾ ഒരുപക്ഷെ പലരും പറയാറുണ്ട്. ഞാൻ പണ്ടൊരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ പഴയ MLA ദീർഘകാലം MLA ഒരാളിനെ ഒരിക്കൽ അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി പോയപ്പോൾ പേര് പറയുന്നില്ല, അദ്ദേഹം പറയായിരുന്നു, അദ്ദേഹം 3 തവണ MLA കാരനാണ് പണ്ട് അന്നത്തെ 50s തന്നെ. അപ്പോൾ അദ്ദേഹം പറയായിരുന്നു, സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ മക്കൾ എന്തിന് പഠിക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു, ഞാനത് അന്വേഷിക്കാറില്ലായിരുന്നു. അധികം പൈസ കൊടുക്കും. പക്ഷേ അതിന് അദ്ദേഹം പറഞ്ഞത് സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ മക്കൾ അവരെ പഠിത്തം നേരെ അല്ലാതായിപ്പോയി. ഇതൊക്കെ ഇദ്ദേഹം ഇതൊക്കെ കഴിഞ്ഞ് ഈ സ്ഥാനമൊക്കെ കഴിഞ്ഞ് തിരിഞ്ഞ് ആലോചിക്കുമ്പോഴാണ് ഞെട്ടിപ്പോയത്. കാരണം ഈ ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസം ഇല്ലാതെ അവരെങ്ങും ഒന്നും ചെയ്യാൻ പറ്റില്ല, സ്വാധീനിച്ചാലും അങ്ങ് കയറ്റിവിടാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. മാത്രമല്ല ഇവരൊക്കെ പഴയ സ്കൂളുകാരാണ്. അങ്ങനെയൊന്നും ആരുടെ അടുത്ത് മുതലാളിയാരുടെ അടുത്ത് എന്ന് പറഞ്ഞ് എൻ്റെ മോനെ മോക്കോ ഗൾഫിൽ ജോലി വെച്ചേരണമെന്ന് പറയാനെന്നുള്ള അത് സ്ഥിതിയുള്ളവരല്ല.
പറയല്ലോ.
അപ്പോൾ അദ്ദേഹം അത് പറയാൻ സത്യത്തിൽ ഞാൻ അത് ആലോചിക്കുക, അന്നത്തെ ഒരു കാലഘട്ടം ഉണ്ടല്ലോ, ഇത്ര വലിയ കാര്യം.
പക്ഷെ എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടപ്പോ ഒരാളുടെ പേര് പറഞ്ഞു. കാരണം കഴിഞ്ഞ ദിവസം എല്ലാ വാർത്തകളിലും ഉണ്ടായിരുന്നു ജയറാം പറഞ്ഞു, അതായത് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം വരാൻ പോകുന്നത്, അദ്ദേഹത്തിന്റെ കീശ കഴിഞ്ഞാലും അദ്ദേഹം ഇങ്ങനെ ചെലവാക്കിക്കൊണ്ടിരിക്കും, അദ്ദേഹത്തിന്റെ മകളെ കുറിച്ച് അതായത് സ്വർണ്ണമുണ്ടോ ഇല്ലയെന്നെ കുറിച്ചൊന്നും ചിന്തിക്കാറില്ല, ഭാര്യയാണല്ലോ നോക്കുന്നത്, അങ്ങനെ രീതിയിൽ. അപ്പം ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കും? കാരണം പണ്ടത്തെ ആൾക്കാരെ അനുസ്മരിപ്പിക്കുമ്പോൾ ഇവിടെ ഞാൻ വ്യക്തി പൂജ നടത്തുന്നതല്ലോ സത്യം പറഞ്ഞാൽ, എങ്കിലും അങ്ങനെ ആയിരിക്കണം. കാരണം നമ്മുടെ കീശയുടെ കനം നോക്കി ആയിരിക്കില്ല സഹായിക്കുക എന്നുള്ളത്. കാരണം
അത് സത്യത്തിൽ ജയറാം പറഞ്ഞത് കാരണം എനിക്ക് സത്യത്തിൽ എനിക്കത് വായിച്ചപ്പോൾ എനിക്കത് വിഷമം തോന്നി. കാരണം ഈ സുരേഷ് ഗോപി ഒരുപാട് സിനിമകൾ ഇപ്പോൾ അഭിനയിക്കുന്ന ആളല്ല അദ്ദേഹം.
അതെ
അദ്ദേഹത്തിന് കുറേ സിനിമകളുണ്ട്, അതിന് ആസ്തിയെ കാണുമായിരിക്കും. പക്ഷേ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ആർക്കെന്ത് ആവശ്യമുണ്ടെന്ന് പറയുമ്പോഴും അത് ഈ ചെറിയ സഹായമൊന്നുമല്ലല്ലോ, അദ്ദേഹം അങ്ങ് അത് മൊത്തം കൊടുക്കുകയാണ്.
അതെ അതെ
അത് സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക് ഉള്ളിൽ ടെൻഷൻ കാണുമായിരിക്കും. പക്ഷേ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹം
ഇവർക്ക് ചിലപ്പം ഇതിനേക്കാളും കോടികൾ വാങ്ങുന്ന ആൾക്കാർ നമ്മുടെ ഈ സൂപ്പർ താരങ്ങൾ തന്നെ ഉണ്ട്. അവർ ഈ സാമൂഹിക ഇപ്പം ഓരോ ഫൗണ്ടേഷനൊക്കെ തുടങ്ങി, പക്ഷെ നേരിട്ട് എത്ര പേർക്ക് ഇതുപോലെ പോയി ചോദിക്കാൻ പറ്റും ഇപ്പോഴും?
അവരെ വേറെ വല്ലവനെയും കൊണ്ട് ഫേസ്ബുക്കിൽ കുറിപ്പിടിക്കും, ഞാൻ കരയുന്നു, ഞാൻ വിലപിക്കുന്നു, എൻ്റെ പൊന്നെ പോയോ എന്നൊക്കെ ചോദിക്കും, അത്രയേ ഉള്ളൂ.
അതെ അതെ, ഇപ്പൊ നമ്മള് സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാണേണ്ടത്. കാരണം നമ്മള് നേരത്തെ പറയുന്നത് തന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ നിന്ന് ഇപ്പം ഒരാള് പരസ്പരം സഹായിക്കുക എന്നുള്ള രീതിയിലേക്ക് അങ്ങനെ, അതുകൊണ്ടാണ് ഇപ്പൊ നേരത്തെ പറയുന്നതുകൊണ്ടാണ് ഇപ്പൊ ഈ സുരേഷ് ഗോപി വിഷയത്തിലേക്ക് എത്തിയത്.
അതെ അതെ. ഇത് സുരേഷ് ഗോപിയുടെ കാര്യം നമ്മൾ പറയുമ്പോൾ നമ്മൾ എപ്പോഴും ഓർക്കേണ്ട സിനിമയിലെ മറ്റൊരു പേരുടെ പ്രേം നസീറുണ്ട്.
അതെ,
അദ്ദേഹം നമുക്കറിയാം 600ഓളം സിനിമകളിൽ നായകനായി അഭിനയിച്ച ആൾ. തമിഴ് സിനിമയിൽ 10, 30, 50ഓളം സിനിമ കണ്ട് അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. 27 റിലീസ് ചെയ്യാ ആൾ. അന്നത്തെ കാലത്ത് അത്ര മോശമല്ലാത്ത പ്രതിഫലം കണ്ടു കാണും. കാരണം അന്നൊരു 10,000 രൂപയ്ക്ക് ഇന്നത്തെ പകുതിയിൽ അത് കാണും.
പക്ഷെ ഞാൻ കേട്ടിട്ടുള്ള പകുതിയിലധികം പ്രതിഫലം കിട്ടാറുണ്ടെന്ന്. കാരണം നേരത്തെ കാരണം പലരും പറ്റി, കാരണം കഠിന ഹൃദയരല്ലാത്തതുകൊണ്ട് തന്നെ പലർക്കും പറ്റിക്കാൻ പറ്റുമെന്ന് കേട്ടിട്ടുണ്ട്.
അത് അതെ അതെ, നല്ല നല്ല മനസ്സുള്ള ആളാണ്ട് തർക്കിക്കുമല്ലോ. അപ്പം അദ്ദേഹവും അദ്ദേഹത്തിന് കിട്ടിയ ഈ പകുതി സമ്പാദ്യങ്ങളും ഈ ആളെ സഹായിക്കായിരുന്നു. ആര് അന്ന് എല്ലാവരും എത്രയോ പേർ അദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നും അദ്ദേഹം നമ്മൾ പുറത്ത് പറയാത്തതുകൊണ്ട് നമ്മളറിയാതെ പോയതാണ്. അപ്പോൾ അതൊന്ന് ഒരു ചെന്നൈയിൽ അദ്ദേഹത്തെ അറിയാമെന്നുള്ള അദ്ദേഹത്തെ വളരെ വെക്കുമെന്ന് വരുത്തുന്ന മാധ്യമപ്രവർത്തകൻ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇദ്ദേഹം സമ്പാദിച്ച പൈസ മുഴുവൻ ഇന്നത്തെ സൂപ്പർ താരങ്ങൾ വലിയ നടന്മാരെ പോലെ സമ്പാദിച്ചിരുന്നെങ്കിൽ ഇന്ന് കേരളം വിലയ്ക്ക് വാങ്ങിക്കാനുള്ള പൈസ ഇദ്ദേഹത്തിൻ്റെ കാണുമായിരുന്നു. കാരണം അന്ന് അദ്ദേഹത്തിന് ഒരു 10,000 രൂപ കിട്ടിയാലേ ഇന്നത്തെ 10 ലക്ഷത്തിനേക്കാളും വലുതാണത്. ഒരു 50s അല്ലെങ്കിൽ 60s ഒക്കെ ഒരു അംബാസഡർ കാർ വാങ്ങാൻ പോലും എനിക്കൊന്നും 10,000 രൂപ താഴെ ആവുള്ളായിരുന്നു അന്നത്തെ കാലത്ത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകളും നമ്മുടെ ഭൂമിയിലുണ്ട്. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇപ്പോൾ എക്സൈസിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇത് നേരത്തെ രജിസ്റ്റർ ഓഫ് കമ്പനീസിൽ പരാതി കൊടുത്തിരുന്നു, അവരത് അന്വേഷിച്ചിരുന്നു. ഇപ്പോൾ അന്വേഷിക്കാൻ ഉത്തരവിട്ടിരിക്കുന്നത് അത് 3 പേരാണ് അന്വേഷിക്കുന്നത്. പക്ഷേ ഇവരിൽ കേരളത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒന്ന് പോണ്ടിച്ചേരി, ഒന്ന് ചെന്നൈ, മറ്റൊന്ന് ബാംഗ്ലൂരാണെന്നോ അല്ലെ 3 മറ്റ് സംസ്ഥാന, സൗത്ത് ഇന്ത്യ തന്നെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ഉദ്യോഗസ്ഥന്മാരെയാണ് ഇതിൻ്റെ ചുമതല ഏൽപ്പിച്ചിട്ടുള്ളത്. 4 മാസം സമയം അനുവദിച്ചിട്ടുണ്ട്. 4 മാസം എന്ന് പറയുമ്പോൾ അപ്പോഴേക്കും തിരഞ്ഞെടുപ്പ് ഉണ്ടെങ്കിൽ എത്തുകയും ചെയ്യും.
ഇലക്ഷൻ
ഇനി അവരുടെ അന്വേഷണവും മറ്റു കാര്യങ്ങളുമൊക്കെ അനുസരിച്ചിരിക്കും ഇതിൻ്റെ നീക്കുപോക്കുകളും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ ഏതായാലും ഈ കേരളത്തിന് പുറത്തുള്ള ഉദ്യോഗസ്ഥന്മാരാകുമ്പം അവരത് നേരെ ചൊവ്വേ അന്വേഷിക്കുകയാണെങ്കിൽ ഇതിൻ്റെ യാഥാർത്ഥ്യം പുറത്തു വരും. പക്ഷേ ഇന്നിപ്പം നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞ വളരെ പ്രസക്തമായ കാര്യമാണ്. അദ്ദേഹം പറഞ്ഞു ഞങ്ങൾക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞു ഇതിൻ്റെ റിസൾട്ട് അവസാനം എന്താകും എന്നുള്ളത്.
അല്ല, അദ്ദേഹം ഞാൻ പറയില്ലേ, ഇതിനു മുമ്പേ ഈ ഒരു വിവാദം നല്ല രീതിയിൽ കത്തി പടർന്നതായിരുന്നു. നമ്മൾ എത്ര, എനിക്ക് തോന്നുന്നു ഒരാഴ്ചയോളം അതിനെക്കുറിച്ച് വാർത്തകൾ ഫോളോ അപ്പ് വന്നു.
നമ്മൾ നിരന്തരം ചർച്ചയും ചെയ്തു.
പക്ഷെ അതെ, കാരണം അത് ചെറിയൊരു വിഷയമല്ല. കാരണം ഒരു ജനപ്രതിനിധിയുടെ മകൾ, അതായത് ഇത്രയും നമ്മൾ ആദരണീയനെ കാണുന്ന ഒരു മുഖ്യമന്ത്രിയുടെ മകൾ ഇപ്പൊ ഇങ്ങനെ രീതിയിൽ സമ്പാദിക്കുമ്പോൾ ഇപ്പൊ സാധാരണക്കാര് ഇവിടെ നട്ടം തിരികെയാണ്, അവരുടെ ജോലി ഇല്ലാതെ ഇങ്ങനെ ഇപ്പം അനധികൃതമായി ഇപ്പൊ കാരണം മാത്രമല്ല, നമ്മൾ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ടാക്സും മറ്റതും മറിച്ചെന്ന് പറയും കൊടുത്തോണ്ടിരിക്കുകയാണ് എല്ലാത്തിനും.
അതെ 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 അതെ.
ഇപ്പൊ ഏത് സാധനത്തിനും ടാക്സ് ഇങ്ങനെ അധികം പോയി നമ്മുടെ പോക്കറ്റിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ രീതിയിൽ അവരെ ടാക്സ് വെട്ടിച്ചൊക്കെയുള്ള രീതിയിലൊക്കെയാണ്. കാരണം ചെലവ് കൂട്ടിക്കാണിച്ച് പെരുപ്പിച്ച് കാണിച്ച് ലാഭവിഹിതം കുറച്ച് കാണിച്ച് ടാക്സ് ഈ കിട്ടുന്ന പൈസയൊക്കെ സ്വരൂപിച്ച് അതിനൊക്കെ എന്ത് രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്?
അല്ല, മാത്രമല്ല ഇന്ന് ഈ സ്ഥാപനം നിലവിലില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണല്ലോ.
കടലാസ് കമ്പനിയായിട്ട്
അതായി. അപ്പോൾ അത് നമ്മൾ ആലോചിക്കണം. മാത്രമല്ല സേവനങ്ങൾക്കാണ് പൈസ കൊടുത്തതെന്നാണല്ലോ പറയപ്പെടുന്നത്. ആ സേവനങ്ങൾ ഏതാണെന്നുള്ളത് നമുക്ക് കേട്ട് നമ്മൾ ഞെട്ടിപ്പോയി.
കൃത്യമായിട്ട് പറയണ്ടില്ല.
അതിനെക്കുറിച്ച് ചാനൽ ചർച്ചയ്ക്ക് വന്ന ഒരു യുവ നേതാവ് അവിടെ നിന്ന് കണ്ണ് തള്ളുന്നുണ്ട്. കാരണം സാങ്കേതിക കാര്യങ്ങൾ അറിയാവുന്നുള്ള ആരോ ഒരാൾ, എനിക്ക് സേത്ത് പണിക്കർ അങ്ങനെയാണെന്ന് പറഞ്ഞില്ല, ടെക്നിക്കൽ വശം അറിയാവുന്ന ഒരാൾ കൃത്യമായിട്ട് പറയും. നമ്മുടെ നാട്ടിൽ സാധാരണ MS വേടൊക്കെയാണ് ഇതിന് ഇത്രയും കോടി രൂപ പ്രതിഫലം കൊടുക്കുക എന്ന് പറഞ്ഞാൽ.
MS വേർഡൊക്കെ അതിനൊക്കെ
പിന്നെ വേറെ എന്തോന്ന് പറഞ്ഞാൽ നമ്മൾ ഹോട്ടലിൽ ബില്ലടിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതുപോലത്തെ അത്രയും ബേസിക്കായ വളരെ സാധാരണ ആയിട്ടുള്ള കാര്യങ്ങൾ.
ഇന്ന് ഏതൊരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ കോടികൾ കൊടുത്ത് വാങ്ങിച്ച അവസ്ഥ. അത് ശരിയാണത്.
അതെ
കാരണം നമ്മളിപ്പോ ഞാൻ പറയില്ലേ, ഇത് പുറത്ത് വിട്ടാനുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതിപ്പം ഒരു കൃത്യമായിട്ട് രേഖയായിട്ട് പുറത്ത് വിട്ടാനുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അറിയാത്തുള്ള ആൾക്കാർ ഒട്ടേറെ ഉണ്ട്. യുവാക്കളായാലും കാര്യ കാരണ സഹിതം തന്നെ അവർ കാണിക്കും എത്ര രൂപ ചെലവാകുന്നുള്ള. അതിന് 1 കോടി 72 ലക്ഷം അങ്ങനെ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല.
അതെ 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 അതെ.
അപ്പൊ ഇവിടുത്തെ AI camera തന്നെ മനസ്സിലാവുന്ന ഒരു എത്ര 60 ലക്ഷം രൂപയ്ക്ക് തീരേണ്ട സംഭവമാണ് ഈ 232 കോടി രൂപയ്ക്ക് തീർത്തത്. അതുപോലെ തന്നെ ഒരുപാട് വിവാദങ്ങൾ വരേണ്ട സാധ്യത, അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അവർ വിഴുങ്ങിയതും അതുകൊണ്ടായിരിക്കും.
ഈ റിസർവ് നമ്മളിതിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ KSIDC കുറിച്ച് അന്വേഷിക്കുന്നതാണ്. സർക്കാരിൻ്റെ സ്ഥാപനമാണ് Kerala state industrial development corporation, KSIDC. നമുക്കറിയാം, നമുക്ക് ബിസിനസ് തുടങ്ങാനൊക്കെ വ്യവസായ ലോൺ തരുന്ന സ്ഥാപനമാണ്. അപ്പോൾ KSIDC ഇതിന് ലോഡാണെന്ന് മാത്രമല്ല, റിസർവ് കമ്പനീസ് ഇതുമായി ബന്ധപ്പെട്ട് ഇവർക്ക് അയച്ച എഴുത്തുകുത്തുന്നതിന് മറുപടി കൊടുത്തിട്ടില്ല അവർ. അല്ല, അത് ശരിയല്ലല്ലോ. കാരണം ഈ റിസർവ് കമ്പനീസ് എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു സ്ഥാപനമാണത്. നമ്മൾ സ്ഥാപന കമ്പനി തുടങ്ങിയ റിസർവ് കമ്പനീസാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്, അതിൻ്റെ ഔദ്യോഗിക കാര്യങ്ങളൊക്കെ. പക്ഷേ ഇതിൻ്റെ നിയമങ്ങളെന്ന് പറഞ്ഞാൽ വളരെ കർശനമാണ് ഈ കമ്പനി ആയി ബന്ധപ്പെട്ട്. അപ്പോൾ നമ്മൾ ഇതിനൊരു കമ്പനി നടത്തിയിട്ട് നമുക്ക് നിന്നാലും പൂട്ടിയിട്ട് അങ്ങ് പോകാനൊന്നും പറ്റില്ല. അപ്പോൾ അതിന് വേറെ ഒരുപാട് ഫോർമാലിറ്റീസും കാര്യങ്ങളും കണക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഒന്നും ഈ KSIDCക്ക് കത്തിച്ചിട്ട് മറുപടി അയച്ചില്ല. മാത്രമല്ല ഈ മറ്റേ കർത്തായുടെ സ്ഥാപനം KMRL അവരുടെ മറുപടിയും കൃത്യതയില്ലാത്തതാണെന്നാണ് അന്ന് ROC കണ്ടെത്തിയത്. മറുപടിയിൽ ഒരു വ്യക്തതയില്ല. നമുക്കൊരു ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഇത്രയും പ്രധാനപ്പെട്ട സ്ഥാപനത്തിൽ നമുക്കൊരു കത്ത് വരുമ്പോൾ നമ്മൾ മറുപടിക്ക് അതിന് വ്യക്തത വേണം. സർക്കാർ സ്ഥാപനം മറുപടി അയക്കില്ലെന്ന് പറഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. KSIDCയുടെ ഒക്കെ പേരിൽ പണ്ട് ഒരുപാട് ആരോപണങ്ങൾ പലപ്പോഴും വന്നിട്ടുണ്ടായിരുന്നതാണ്. അതൊക്കെ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെ ആവും അതിൻ്റെയൊക്കെ പിന്നിലുള്ളത്.
ഇപ്പൊ ഇങ്ങനത്തെ വാർത്തകൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളിപ്പം ആശങ്കാകുലരാകുകയാണ്. ഏത് രീതിയിൽ ഇപ്പം നമ്മൾ ഏത് വിശ്വസിക്കും ഏത് വിശ്വസിക്കേണ്ട രീതിയിൽ. മാത്രമല്ല നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനി ഇലക്ഷൻ കൂടെ വരാൻ നിൽക്കുകയാണ്. ആരാണ് ശരി ആരാണ് തെറ്റെന്ന് തീരുമാനിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. ഇപ്പൊ ഇപ്പം ഇതിനകത്ത് തന്നെ ഞാൻ പറയില്ലേ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് എല്ലാ പാർട്ടിക്കാരുടെയും പങ്ക് ചിലപ്പോൾ കാണുമായിരിക്കും. ഈ ഒരു കളിയായിരിക്കും, ഒരു രാഷ്ട്രീയ ഇത് ഗെയിമാണ്, ഒരു പൊളിറ്റിക്കൽ ഗെയിമാണ് നടക്കാൻ പോകുന്നത്. ഇതിനകത്ത് പാവപ്പെട്ട ജനങ്ങളുടെ അവസ്ഥ, കാരണം നമ്മൾ ശരിയേതെന്ന് പറയും പറ്റാത്തൊരു അവസ്ഥയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, നമ്മളെ എനിക്ക് തോന്നുന്നത് ഈ രാഷ്ട്രീയക്കാർ പലരും നമ്മുടെ പൊതുജനത്തെ പുച്ഛത്തോടെയായിരിക്കും നോക്കുന്നുണ്ട്. ഇവന്മാർ കഴുതാളാണ്, നമുക്ക് പറ്റിക്കാൻ പറ്റിയ ആളുകളാണെന്നുള്ള രീതിയിലായിരിക്കും.
ആണ്
ഈ വോട്ട് ചോദിക്കാൻ വരെ മാത്രമല്ല തൊഴുത് നമ്മുടെ അടുത്തോട്ട് വരുള്ളൂ. പിന്നെ തിരിച്ച് സ്ഥാനം കിട്ടി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് ചെന്ന് തൊഴണം അവരെ.
തൊഴുതാ മാത്രമല്ല കാല് പിടിച്ച്.
അല്ല, അതാണ്. അപ്പം നമ്മൾ ഈ ഇത്തരത്തിലുള്ളൊരു അന്വേഷണം വരുമ്പോൾ ആ അന്വേഷണം കൃത്യമായി നടക്കണം, അതൊന്ന് ഉറപ്പുവരുത്തണം അന്വേഷണം നടക്കുന്നുള്ള. കാരണം ഇപ്പോൾ സതീശനൊക്കെ തന്നെ പറയുന്നത് അനുസരിച്ച് ഇതിൽ അന്തർധാര ഉണ്ടെങ്കിൽ സംഗതി മൊത്തം മാറി മറിയും. അപ്പോൾ ഇത് ഒരു നമ്മളൊരു സ്ഥാപനം നടത്തുമ്പോൾ അത് സംബന്ധിച്ച കണക്കുകളും കാര്യങ്ങളൊക്കെ വളരെ കൃത്യതയോടെ ആയിരിക്കണം. ഇപ്പോൾ മാത്യു കുഴൽനാടനും ഇന്ന് അതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. മാത്യു കുഴൽനാടനും ഇതിൻ്റെ ഒരു ഈ ഭാവിയെക്കുറിച്ചൊക്കെ അദ്ദേഹം ഉത്കണ്ഠ പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാരണം
തുടക്കം മുതൽ എനിക്ക് തോന്നിയത് ഈ മൊത്തം രാഷ്ട്രീയ kerala ത്തിൽ നിന്ന് ആകെ ചോദ്യം ചോദിച്ചത് അദ്ദേഹം മാത്രമാണെന്ന് തോന്നുന്നു.
തീർച്ചയായും
വേറെ ആരും ഇതിനകത്ത് പ്രതികരിച്ചില്ല. എനിക്ക് തോന്നുന്നു പ്രതിപക്ഷ നേതാവ് പോലും ആ സമയത്ത് പ്രതികരിച്ചതെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, വ്യക്തമായിട്ടുള്ള രീതിയിലല്ല പറയുന്നത്, രണ്ട് വള്ളത്തിൽ കാല് വെച്ച രീതിയിലാണ് അന്ന് സംസാരിച്ചത്.
അല്ല, പൊതുവേ ഈ ഇവരൊക്കെ പ്രശ്നം ഇതാണ്.
അപ്പൊ തന്നെ ഒരു സംശയം,
ഇപ്പോൾ മാത്യു കുഴൽനാടനെ സംബന്ധിച്ച് കുഴൽനാടൻ വളരെ ബോൾഡായിട്ട് നിൽക്കുന്നു. അത് കുഴൽനാടൻ്റെ പിറ്റേന്ന് തന്നെ കുഴൽനാടൻ്റെ വീട്ടിൽ അളക്കാൻ ആളെയെന്ന്.
ആളെ എത്തി.
അപ്പോൾ ഏതായാലും ഈ കഴിഞ്ഞ ദിവസം ആരും ഇങ്ങനെ തമാശ പറയായിരുന്നു, ഈ എന്തായാലും MD ഇങ്ങനെ പറഞ്ഞല്ലോ, MDയുടെ 4 കെട്ട് അളക്കാൻ വേണ്ടി ആളിനെ വിട്ടിട്ടുണ്ട്, പക്ഷെ അവിടെ ചെന്നപ്പോൾ അറിഞ്ഞത് പുസ്തകമാണെന്ന് മനസ്സിലായെന്ന് പറഞ്ഞതല്ലേ.
സൈബർ സഖാക്കളെ ഉദ്ദേശിച്ചായിരിക്കും ഉദ്ദേശിച്ചത്. കാരണം
നാല് കെട്ടിൽ വസ്തു അളക്കുന്നതെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ അത് വളരെ വിചിത്രമായ കാര്യം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പോലീസ് കണ്ണൂരിൽ പെൺകുട്ടിയെ മർദ്ദിച്ചെന്നൊക്കെ പറയും പോലെ ഇത് ഇവിടെ ആരും ചോദിക്കാനും പറഞ്ഞ ആരും ഇല്ല, നമുക്കൊന്നും ചെയ്യാമെന്നുള്ള ധൈര്യത്തിൽ അങ്ങ് പോകുന്നതാണ്. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെ തന്നെ അറസ്റ്റ് ചെയ്ത് നമ്മൾ കണ്ടാണല്ലോ, അതിസാഹസികമായി അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി പിടികൂടിയതൊക്കെ. കേസിലെ ഒന്നാം പ്രതി നമ്മുടെ പ്രതിപക്ഷ നേതാവാണ്, അദ്ദേഹത്തെ ഒന്നും ചെയ്യുന്നില്ല, അദ്ദേഹം പ്രശ്നം നടക്കുന്നുണ്ടല്ലോ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ധൈര്യമുണ്ടോ?
അതെ
ഇല്ല. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള തമാശകളാണിത് മൊത്തത്തിൽ. അപ്പോൾ നമ്മളിതൊക്കെ കാണുമ്പോൾ നമ്മൾ ആകപ്പാടെ ആൾ ചിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. ആ ഗൗരവം പോയി രാഷ്ട്രീയത്തിൻ്റെ.
ചിരിക്കുകയല്ല ഏട്ടാ, ഇതിനെക്കാട്ട് ഗൗരവമാണ്. കാരണം ഇത് ചിരിക്കേണ്ട വിഷയമല്ല. കാരണം നമ്മൾ പറയണ്ടേ ഈ യുവ തലമുറ എന്തുകൊണ്ട് പുറത്തോട്ട് പോകുന്നു എന്നുള്ള ചിന്ത ഇതാണ്. കാരണം മടുത്തു, ഇനി എന്ത് ഉള്ള ഓപ്ഷൻ ഇല്ല. ആകെയുള്ള ഓപ്ഷൻ ഇനി പുറത്തോട്ട് ഈ രാജ്യം ഈ നാട് വിട്ടു പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം ഇവിടുത്തെ പൊളിറ്റിക്സിലൊക്കെയുള്ള വിശ്വാസം പോയി കഴിഞ്ഞു. ഇനിയിപ്പം എന്ത് മാറ്റം വന്നാലും ഇനി ആര് വന്നാലും ഇതൊക്കെ തന്നെ ആയിരിക്കും നടക്കാൻ പോകുന്നത്. മണ്ടന്മാരായിട്ട് നമ്മൾ ഇരിക്കുന്നതേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ഇവിടം വിട്ട് പോവുക എന്നുള്ളത് മാത്രമേ കാണുള്ളൂ.
അതെ അതെ, എപ്പോഴും ഈ അധികാര കസേരകളിൽ ഇരിക്കുന്നവരുടെ കുടുംബാംഗങ്ങൾ അവരിതിൽ ഇടപെട്ട് തുടങ്ങുമ്പോഴായിരിക്കും ആ നേതാവിൻ്റെ കട്ടാൽ ആരംഭിക്കുന്നത്, അതല്ലെങ്കിൽ അവരെ മോശം സമയം തുടങ്ങുന്നത്. അത് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. നമ്മൾ സഞ്ജയ് ഗാന്ധിയെക്കുറിച്ച് നമുക്കെല്ലാവരും അറിയാമല്ലോ. ഇന്ന് കോൺഗ്രസ്സുകാർ സഞ്ജയ് ഗാന്ധി എന്ന് പറഞ്ഞാൽ ഇന്ദിരാഗാന്ധിയുടെ രണ്ടാമത്തെ മകനെക്കുറിച്ച് അയാളെ ചരമദിനത്തിനോ അയാളെ ജന്മവാർഷികത്തിനോ ആരും ആചരിക്കാറില്ല. അതേസമയം രാജീവ് ഗാന്ധിയുണ്ട്, ബാക്കി എല്ലാവരെയും അവർ നോക്കും. പക്ഷേ ഈ സഞ്ജയ് ഗാന്ധി എന്ന് ഒരു കാലത്തും ഇന്ത്യ ഉള്ളംകേട് തമ്മാനാടി നമ്മൾ പറയുന്ന രീതിയിൽ പ്രവർത്തിച്ച ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാം പിന്നെ ഭീഷണിയാണ് കാര്യങ്ങൾ, എല്ലാം വിരട്ടി കാര്യങ്ങൾ സാധിക്കുക, എല്ലാ ബിസിനസ് എല്ലാം തനിക്ക് വരിക, എല്ലാം എനിക്ക് എന്നുള്ള ചിന്തയിലേക്ക് വന്നു. പക്ഷേ 77 ഇലക്ഷന് തോറ്റെങ്കിലും പിന്നീട് 80 വീണ്ടും തിരിച്ചു വന്നു. അദ്ദേഹം പൈനാപടത്തിൽ മരിച്ചു എന്നുള്ള മറ്റൊരു കാര്യം. പക്ഷേ ഈ ഇത്തരത്തിലുള്ള ഈ കുടുംബാംഗങ്ങൾ ഈ ഭരണത്തിൽ ഇടപെടാൻ വരുമ്പോഴാണ് ഈ പ്രശ്നമാവുന്നത്. മറ്റൊരിടത്തും ഇതില്ലല്ലോ, അവരിടത്തും അവരെ ഇടപെടാറില്ലല്ലോ.
അവരെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് പറഞ്ഞാൽ അവരായിരിക്കും ചിലപ്പോൾ ഇതിന്റെ കിങ് മേക്കേഴ്സ് എന്ന് പറയാൻ പറ്റും. കാരണം എനിക്കൊന്ന് ഇതിനകത്ത് ഒരുപക്ഷെ ഇപ്പൊ മുഖ്യമന്ത്രിയായ പോലും നേരിട്ട് ചിലപ്പോൾ ഇടപെടുന്ന ചാൻസ് വളരെ കുറവാണ്. കാരണം ഇത്രയും വലിയ വ്യാപകമായിട്ടുള്ള രീതിയിൽ എല്ലാ പുത്തൻ ടെക്നോളജി എനിക്കറിയാം, എനിക്കൊന്ന് PR ഏജൻസികൾ വഴിയാണ് കൂടുതലും പോകുന്നത്.
അതെ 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 അതെ
അപ്പൊ എന്തുകൊണ്ട് ഇങ്ങനത്തെ മേഖലകളിൽ, അതായത് മകളും മരുമക്കളും ഒക്കെ വ്യാപകമായി നിൽക്കുന്ന, ആക്റ്റീവായി നിൽക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെ ഈ മുഖ്യമന്ത്രി എത്തിപ്പെടുന്നു? അതൊക്കെ നമുക്ക് ചോദ്യം ചെയ്യേണ്ട കാര്യമാണ്. കാരണം ചെറിയ കളികളല്ല ഇതൊക്കെ. ഈ ഒരു അവര് ഈ നമുക്ക് വേണ്ടി പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ പോലും നമ്മൾ അതിന്റെ പുറകെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലായി ഇതിനൊക്കെ കണ്ണികൾ എത്തുന്നത് ചിലപ്പോൾ ഇവരെ മക്കളുമായി ബന്ധപ്പെട്ട ഓഫീസുകളിലൊക്കെ ആയിരിക്കും.
അതെ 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 അതെ. മാത്രമല്ല, വേറെ രസകരമായ കാര്യം പലരും പറയാറുണ്ട്, ഈ വിദേശ രാജ്യങ്ങളിൽ ഇവിടുത്തെ ഈ പല രണ്ട് മുന്നണിയിലും പെട്ട നേതാക്കന്മാരെ മക്കൾ ഒരുമിച്ചൊക്കെ ബിസിനസ് നടത്തുന്ന പരിപാടിയെ കൊണ്ടുപോലും നമുക്കറിയില്ലെന്നേ ഉള്ളൂ. അപ്പം പിന്നെ പേടിക്കണ്ടല്ലോ, അവർ സേഫാണ് രണ്ടുപേരും. ആരും എന്നാലും ഈ ജനം മണ്ടന്മാരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവരത് അങ്ങനെയൊക്കെ ആഘോഷിക്കുകയായിരിക്കാം. പക്ഷേ ഇത് ഈ അന്വേഷണം ഇത് ശക്തമായി തന്നെ നടക്കണം. അത് അല്ലെങ്കിൽ ഇത് നടത്തിയില്ലെങ്കിൽ ഇത് സത്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കൂടെ വിശ്വാസ്യതയെ ഇത് ബാധിക്കും, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
കാരണം ഈ അന്തർധാര നേരത്തെ പറഞ്ഞ ആരെങ്കിലും ഇടപെടലുകൾ, ഈ ഏതോ അജ്ഞാതശക്തികൾ എപ്പോഴും ഇടപെടുന്നുണ്ട് പല കാര്യങ്ങളും, നമുക്ക് തന്നെ അറിയാം. അത് ആ അജ്ഞാതശക്തികൾ വീണ്ടും ഇടപെട്ട് സംഗതി മൊത്തത്തിൽ കുളമാക്കാതിരുന്നാൽ കൊള്ളാം. പക്ഷെ അതൊരു മാതൃകയാകും അങ്ങനെയാണെങ്കിൽ. അതായത് നമ്മുടെ നാട്ടിൽ ഈ ഭരണത്തിൽ കുടുംബാംഗങ്ങൾ ഇടപെടുക എന്നുള്ളത് ഒരിക്കലും നമുക്ക് വിദേശ രാജ്യങ്ങളിലൊന്നും ഒരിക്കലും ഇത് അനുവദിക്കില്ല കേട്ടോ. അത് ഭയങ്കര പ്രശ്നമാണ് അവിടെയൊക്കെ. കുടുംബാംഗങ്ങളൊന്നും ആ ഭാഗത്തോട്ട് വരാൻ പാടില്ല. അത് അവർ അവിടെ ആരാണോ ചുമതലപ്പെടുത്തി അയാൾ ഭരിച്ചോളും. അതല്ലാതെ അവരുടെ വീട്ടുകാരൊന്നും ഞാൻ ഇന്നാളുടെ മോനാണ് അല്ലെങ്കിൽ ഭാര്യയാണെന്നൊക്കെ പറഞ്ഞ് ഒരിടത്ത് കയറി പോവില്ല. അതിനുള്ള പ്രൊഫഷൻ അവിടെ ഇല്ല.
ഇവിടെ ഒരു പ്രിവിലേജ് ആണ്. ഇപ്പോ ഒരു മന്ത്രിയുടെ അല്ലെങ്കിൽ ഒരു MLA, ഒരു കൗൺസിലറിന്റെ മകനായ പോലും അദ്ദേഹത്തിന് അല്ലെങ്കിൽ അയാൾക്കൊരു പ്രത്യേക പ്രിവിലേജ് ആണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഏത് സ്റ്റേഷനിൽ കയറി പോയാലും ആരെയും തർക്കുത്തരം പറയാം, റോഡിലൂടെ പോയ പ്രത്യേക പരിഗണന, എവിടെയും പോയാലും എവിടെ ഏത് ഹോട്ടലിൽ പോയാലും വലിയ ഭക്ഷണം, പ്രത്യേക ഭക്ഷണം, പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കൽ. ആ ഒരു പ്രിവിലേജിന് അവർ മറ്റേ എന്താ പറയുക, നേരത്തെ പറയും പോലെ തന്നെ ആഡംബരം കൊണ്ട് സുഖിച്ചിരിക്കണം.
അതെ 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 അതെ
അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് നേരത്തെ ചേട്ടൻ പറഞ്ഞ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. കാരണം എന്തുകൊണ്ട് അവരുണ്ടാക്കിയ കാശ് കൊണ്ട് ചെയ്യട്ടെ, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ മന്ത്രിമാരൊപ്പം തന്നെ ഇവരും കൂടെ സുഖലോലുപതയിൽ കഴിയല്ലേ?
അതെ അതെ
ഇവർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഇപ്പൊ ക്ലിഫ് ഹൗസിൽ തന്നെ ഉണ്ടാക്കി പടുകൂറ്റൻ കെട്ടിടങ്ങളെല്ലാം ആസ്വദിക്കുന്നത് ഇവരും കൂടെ അല്ലേ?
അതെ അതെ അതെ.
എന്തുകൊണ്ട് അല്ല അവരുണ്ടാക്കി അവരുണ്ടാക്കട്ടെ.
അല്ല, ഈ 2-3 വർഷം മുമ്പ് ഒരിക്കൽ ഇതുപോലെ ഇവിടെ തിരുവനന്തപുരത്ത് ഒരു വലിയൊരു കലാപരിപാടി കാണാൻ ചെന്നപ്പം കാണാൻ പാസ്സൊന്നും വേണ്ട, ആർക്കും കയറാം. അപ്പോൾ പക്ഷേ വലിയ ഹാളിലാണെന്നൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെ നടന്നു പോകുമ്പം ഇവിടുത്തെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ്റെ ഭാര്യ അവരൊന്ന് ഫോൺ ചെയ്യാണ്. ഞാൻ മറ്റേ ഡാഷ് IASൻ്റെ ഭാര്യയാണ്, എൻ്റെ കസേര എവിടെ എന്ന് ചോദിക്കും. എവിടെയാണ് എൻ്റെ കസേര എന്ന് ചോദിക്കുന്നുണ്ട്. ഫോണിൽ ആര് ഒരാളിനെ വിളിക്കുന്നുണ്ട്. ഏത് കസേരയിൽ അവർക്ക് ഇരിക്കാന്നുള്ളതേ ഉള്ളൂ. അവിടെ അങ്ങനെ ആരും പേരൊന്നും എഴുതി വെച്ചിട്ടില്ല. ഒരു പരിപാടി വലുതാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും ഫ്രണ്ടിൽ വളരെ VVIP ഉള്ള കസേര ഉണ്ട്, അല്ലാത്ത ആർക്കാണെങ്കിലും ഇരിക്കാം. അപ്പോൾ എൻ്റെ കസേര എവിടെ, എൻ്റെ കസേര എവിടെ എന്ന് ഇങ്ങനെ ചോദിച്ചാൽ ആകെ ഉത്കണ്ഠപ്പെടും. ഈ ഇവരാരുമല്ല, ഇയാളുടെ ഭാര്യയാണെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അവർക്ക് വേറെ പദവിയൊന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ അങ്ങോട്ട് ചെന്ന് ഇരിക്കുമ്പം അവിടെ ഇരുന്ന് എൻ്റെ തൊട്ടടുത്തിരുന്ന എനിക്കറിയാത്ത പ്രായമുള്ളൊരു മനുഷ്യൻ എൻ്റെ അടുത്ത് ചോദിക്കുന്നു, ഏതാ ഈ സ്ത്രീ? അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് വേറെ പരിചയമൊന്നുമില്ല, ഇവർ ഈ പറഞ്ഞ മറ്റേ IASൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ ഇവരെ ഫോൺ ചെയ്യുന്ന ഏട്ടാ, ഈ കുറേ നേരമായി ഈ സ്ത്രീ ഇവിടെ കിടന്ന് ഇങ്ങനെ ബഹളം വയ്ക്കുന്ന ആരെ വിളിച്ച്, ഇവർക്ക് എവിടെയെങ്കിലും ഇരുന്നൂടെ? ഞാൻ പറഞ്ഞു, ഇവിടെ നമ്മളിരിക്കുന്ന കസേരയാണല്ലോ, ഒരുപക്ഷെ അവർ ഉദ്ദേശിച്ചതിന് ഏറ്റവും ഫ്രണ്ടിലുള്ള ചിലതിൽ കസേരയിൽ പേരെഴുതി വെച്ചിട്ടുണ്ട്, അതിലായിരിക്കാം ഉദ്ദേശിച്ചത്. അങ്ങനെയാണെങ്കിൽ പോലെ ഭർത്താവിൻ്റെ പേര് എഴുതിക്കാൻ സാധ്യതയില്ല, അവരെ പേരോട് എഴുതിക്കാൻ സാധ്യതയില്ല. അപ്പോൾ ഇതുപോലെയുള്ള ആളുകളാണ് പലപ്പോഴും ഈ പ്രശ്നം ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നമ്മൾ അതൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ ഈ കുടുംബാംഗങ്ങളെന്ന് ഒരിക്കലും, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുള്ളത് ഒരിക്കലും ഇങ്ങനെ കുടുംബാംഗങ്ങളെന്ന് ഒരിക്കലും ഇടപെടില്ലായിരുന്നു.
ഒരു വിദേശയാത്ര പോയാൽ പോലും ഒറ്റയ്ക്കൊരു മന്ത്രിയല്ലേ വന്നേ, കുടുംബം ഒത്ത് ചോദിച്ചു പോയിട്ടൊക്കെയല്ലേ വരുന്നത്.
അത്രയേ ഉള്ളൂ. അതെ, അതാ നമ്മൾ ഇക്കാര്യത്തിൽ നമ്മുടെ അച്യുതമേനോനൊക്കെ പോലുള്ള ആളെ നമ്മൾ എപ്പോഴും നമ്മൾ ഓർക്കണം നന്ദിയോടെ. കാരണം അവരൊന്നും ഇത്തരത്തിലൊരു പ്രശ്നമില്ല, അവരെയൊന്നും മക്കളാരും അവരൊന്നും അഴിമതി വന്നിട്ടില്ല. എന്നിട്ട് അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന് അനന്തരവൻ എന്താണ് ജോലി എടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കള്ള വാർത്ത ഉണ്ടാക്കിയില്ലായിരുന്നു കൂടെ. അദ്ദേഹത്തിൻ്റെ അനന്തരവന്മാർ ഇത് പറഞ്ഞ ആൾ അദ്ദേഹത്തിൻ്റെ അനന്തരവൻ പോയിട്ട് അദ്ദേഹത്തിൻ്റെ ബന്ധു പോലും അല്ലായിരുന്നു, കുടുംബക്കാരൻ പോലും അല്ലായിരുന്നു. അപ്പോൾ ആരോ ഒരാൾ പറഞ്ഞ്, അന്നത്തെ കാലമല്ലേ, അന്ന് സാമൂഹ്യ മാധ്യമങ്ങളില്ലെങ്കിൽ പോലും ബാക്കിയുള്ള കൂടെ അവരൊക്കെ പ്രചരിപ്പിച്ച്. അപ്പോൾ ഇത് നമ്മൾ ഈ എക്സാലോജിക്കിൻ്റെ കാര്യത്തിൽ നമ്മൾ കൂടുതൽ അതിൻ്റെ കൃത്യമായ രീതിയിൽ അന്വേഷണം നടക്കണം.
അതെ, മാത്രമല്ല ഇതിനകത്ത് വേറൊരു പ്രത്യേകിച്ച് ഗുരുതരമായിട്ട് അന്വേഷിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊളിറ്റിക്കൽ പാർട്ടീസിലെ മെയിനായിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ മക്കളുടെ അന്വേഷണം പറഞ്ഞ, കാരണം ഇവരെ നോക്കി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. കാരണം നമുക്ക് വിവിധ ആൾക്കാരുണ്ട്, വിവിധ മേഖലയിലുള്ള ആൾക്കാരുണ്ട്, നമ്മളൊക്കെ തന്നെ വർക്ക് ചെയ്യുന്ന പ്രൈവറ്റ് കമ്പനികൾ, സാധാരണ കമ്പനികളൊക്കെ ആയിരിക്കും. പക്ഷേ ഇവരൊക്കെ നോക്കുമ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ പ്രമുഖരെ നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ മക്കൾ ഒരു സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വലിയ പദവിയിൽ ഇരിക്കുന്നവരാണ്, അല്ലെങ്കിൽ ബിസിനസ് ടൈക്കൂൺസ് ആയിരിക്കും ചിലപ്പോൾ ഇതിനകത്ത് തന്നെ നമ്മളെ സംസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നവരായിരിക്കും. അവർ ആ രീതിയിൽ വലിയ രീതിയിൽ എന്താ ശ്രദ്ധേയരായവരാണ് അവരൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ അവരിലെ ഇപ്പൊ ഇതിനെക്കുറിച്ച് തന്നെ എങ്ങനെയാണ് ഇവരുടെ മൂലധനം എങ്ങനെയാണ്, അതിനെക്കുറിച്ചെല്ലാം കൃത്യമായിട്ടൊരു അന്വേഷണം വേണം.
അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാര്യം ഞാൻ നാളെ ചെന്ന് പെട്ടെന്നൊരു സ്ഥാപനം തുടങ്ങി അല്ലെങ്കിൽ ബാങ്കിൽ ഞാൻ ഒരു 25 ലക്ഷം രൂപ ഒന്ന് ഇട്ടാൽ പിന്നെ അന്വേഷണം വരും, ഇതിൻ്റെ ഞാൻ എൻ്റെ വരുമാനം മാർഗ്ഗമൊക്കെ കാണിക്കണം. പക്ഷേ ഇവർക്കൊരിക്കലും അത് സംഭവിക്കുന്നില്ല. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, നമ്മുടെ ഈ പല നേതാക്കന്മാരുടെയും മക്കളും ഭാര്യയും അല്ലെങ്കിൽ സഹോദരങ്ങളൊക്കെ തന്നെ അവർ നിന്ന നിലയിൽ
25 ലക്ഷത്തിനൊന്നുമല്ല, നമ്മൾ ഇവിടെ ബിസിനസ് നടത്താൻ വരുന്ന സാധാരണക്കാരെ ഇവരുമായിട്ട് കമ്പയർ ചെയ്താൽ മതിയല്ലോ.
അതെ
സാധാരണക്കാരന് ഇവിടെ എന്തെങ്കിലും ഇപ്പം കടം വാങ്ങിച്ചും ലോൺ എടുത്തും ഒക്കെ ആയിരിക്കും ഓരോരുത്തർ എന്തെങ്കിലും ഒരു സംരംഭം കൊണ്ട് വരുന്നത് എന്തെങ്കിലും ചെയ്യാൻ. അപ്പൊ ഇവര് ചെയ്യുന്ന എന്താണ് പ്രവൃത്തി? ഇവർക്ക് മറ്റേ ഇവരെ മക്കൾക്ക് മാത്രം എന്താ ഇത്ര പ്രത്യേകത?
അല്ല, മുഖ്യമന്ത്രിയുടെ ഈ മകളുടെ ഈ എക്സാലോജിക്ക് പോലും kerala ത്തിലല്ല അതിൻ്റെ ആസ്ഥാനം, ബാംഗ്ലൂരല്ലേ.
അവർക്കൊന്നും പ്രശ്നമില്ലല്ലോ. അതെ അതെ.
അതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ബിസിനസ് ഇവർക്ക് ആർക്കും താല്പര്യമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. നമ്മൾ ഗൾഫിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ kerala ത്തിലെ വലിയ നേതാക്കന്മാരുടെയൊക്കെ മക്കൾ ഗൾഫിലെ വലിയ ബിസിനസ്സുകാരാണ്. ഗൾഫ് അന്വേഷിക്കുകയാണെങ്കിൽ ഗൾഫിലാണെന്ന് അവർ പറയുള്ളൂ. പക്ഷേ ഗൾഫിൽ അവർ വലിയ വ്യവസായികൾ നമുക്കറിയാം. നമ്മുടെ ഇവിടുത്തെ മലയാളികളായ അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളിലെ തന്നെ വലിയ പ്രവാസി വ്യവസായികളായ ആളുണ്ടല്ലോ, അവരുടെയൊക്കെ സഹായം അവർക്ക് ഇഷ്ടം പോലെ കിട്ടും. അവർക്ക് ഇവരൊരിക്കലും ഭീഷണിയല്ല എന്ന് മാത്രമല്ല, അവർക്ക് അവരുടെ കാര്യങ്ങൾ സാധിക്കാൻ ഇവരെ ഉപയോഗിക്കുകയും ചെയ്യാം. ഇവർക്ക് എന്തെങ്കിലും ചെറിയ സഹായം ചെയ്തു കൊടുത്തിട്ട് അതിൻ്റെ പേര് വലിയൊരു സഹായം തിരിച്ചു വാങ്ങിക്കാൻ അവർ തയ്യാറാവും. ഇവർക്കും ഈ നേതാവിന് നഷ്ടമില്ല, കാരണം ഇത് സർക്കാർ നാട്ടുകാരെ പൈസയല്ലേ, മനസ്സിലായില്ലേ? അതാണ് ഇപ്പം എൻ്റെ വീട്ടിൽ നിന്ന് കൊടുക്കുകയാണെങ്കിൽ എനിക്കതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതുള്ളൂ. അപ്പോൾ ഏതായാലും ഇതൊരു ഈ എക്സാലോജിക്ക് ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിൻ്റെ ഈ അന്വേഷണം അത് ഫലപ്രാപ്തിയിലെത്തിയാൽ മാത്രമേ അത് ശരിയാവുകയുള്ളൂ. മാത്രമല്ല 4 മാസം സമയം എന്ന് പറയുന്നത് തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ്. പലപ്പോഴും തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വരുന്ന ഇത്തരം അന്വേഷണങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് ആരോപിക്കുന്ന ഒരു രീതിയുണ്ട്. പക്ഷേ CPM ആരും പ്രതികരിച്ചില്ല. എനക്കെന്ന് പറഞ്ഞുകൂടാന്ന് EP പറഞ്ഞു.
ആ പഠിച്ചിട്ട് പറയാൻ നിങ്ങളുടെ പറഞ്ഞില്ലേ,
സാറിന് EP എന്ന് പറഞ്ഞു പലരും പഠിച്ചിട്ട് പറയും, പലരും പഠിക്കാനുണ്ടെന്നൊക്കെ ഉള്ള രീതിയിലാണ് പലരും പറഞ്ഞത്. അതേസമയം നമ്മൾ ചിന്തിക്കേണ്ടത്, കഴിഞ്ഞ ആദ്യം ഈ ആരോപണം വന്നപ്പോൾ cpm സംസ്ഥാന സെക്രട്ടറി യോഗം കൂടിയിട്ട് ഇത് അവരുടെ വ്യക്തിപരമായ കാര്യമാണെന്ന രീതിയിൽ എങ്ങും തൊടാത്ത രീതിയിൽ ഉത്തരം പറഞ്ഞു.
രണ്ട് കമ്പനികൾ തമ്മിലുള്ള ബിസിനസ്സാണ്, അതിനകത്ത് നമ്മൾ ഇടപെടില്ലല്ലോ.
ബിസിനസ്സാണ്, അത് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്ന്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ പാർട്ടി ഇടപെടേണ്ട കാര്യമില്ല. അത് പാർട്ടി മെമ്പറല്ല ഈ മുഖ്യമന്ത്രിയുടെ മകളെ, അവരെന്തിനാ ഇടപെടുന്നത്? അങ്ങനെയാണെങ്കിൽ അത് വേറെ അന്വേഷണം നടക്കട്ടെ എന്ന് പറയണം.
അല്ല, ഇതിനകത്ത് മുഖ്യമന്ത്രിയുടെ മകൾ എന്നതിന് പകരം pinarayi vijayan ന്റെ മകൾ എന്ന രീതിയിലാണ് അന്വേഷണം വരേണ്ടത്. മുഖ്യമന്ത്രി നമ്മൾ രണ്ടാമത് നോക്കാം, വിഷയമല്ല.
അതെ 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 അതെ,
എന്തുകൊണ്ട് അങ്ങനത്തെ രീതിയിൽ അന്വേഷണം പോകല്ലേ? ഇവിടെ ഈ മുഖ്യമന്ത്രിയുടെ പേരെടുത്ത് വെക്കുന്നതിന് അവരാണ്. ആ ഒരു ലേബൽ അറിഞ്ഞാൽ മാത്രമല്ലേ അവർക്ക് ഇതിൽ രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇത് പലപ്പോഴും ഈ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ kerala രാഷ്ട്രീയത്തിൽ ഈ ഇത്തരത്തിൽ മക്കളെയൊക്കെ പേരിൽ ആരോപണങ്ങൾ വരുന്നത് അവരിടപെടുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും അവസാനം. പിന്നെ ഈ മറ്റ് ചിലരെ കുറിച്ചാണെങ്കിൽ നമ്മളിപ്പോൾ അച്യുതൻ ഉണ്ടായിരുന്നില്ല, അതിൻ്റെ മകൻ ഡോക്ടറാണ്, പ്രസിദ്ധനായ ഡോക്ടറാണ്, ഡോക്ടർ രാമൻകുട്ടി. അങ്ങനെയൊക്കെ മക്കളെ നേരെ പഠിപ്പിച്ച് അവരെ വേറെ അവരെ വഴിക്കങ്ങ് പോയാലേ അത് നല്ല നിലയായി അവരങ്ങ് രക്ഷപ്പെട്ടുള്ളൂ.
ഇവരൊക്കെ കണ്ടുപഠിക്കുന്നത് തന്നെ ഇതുപോലെയൊക്കെ അല്ലേ?
ഇത് പലപ്പോഴും സംഭവിക്കാറുള്ളത് ഇവരെ പലരുടെ മക്കൾ അതിന് വേണ്ടി അത്ര വലിയ നിലവാരമില്ലാത്തവരായിരിക്കും. പിന്നെ ബിസിനസ് ഇട്ട് കൊടുത്ത് ഈ ബിസിനസ്സിൽ അവർ വിജയിച്ചോ എന്നുള്ളത് നമ്മൾ പുറകെ അന്വേഷിക്കേണ്ടി വരും. ഈ പല നേതാക്കന്മാരെ മക്കൾ ബിസിനസ് തുടങ്ങാൻ പോയിട്ട് അവർക്ക് നഷ്ടമൊന്നുമില്ല, നാട്ടുകാരെ പൈസ ആയതുകൊണ്ട് ഇത്തിരി 10-25 കോടി രൂപ നഷ്ടപ്പെടുന്നാലും ഒന്നും സംഭവിക്കാനില്ല. പക്ഷേ എങ്കിൽ പോലും ഇത് എത്രത്തോളം പേര് ഇതിൽ വിജയിച്ചു എന്ന് നോക്കണം. പിന്നെ സർക്കാരിൻ്റെ പരമാവധി സഹായം, ഇവർ പറയും, നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ പ്രവാസികളുടെ സഹായം, ഇതെല്ലാം കൂടെ കൊണ്ട് അവർ കുഴപ്പമില്ലാതെ ആഡംബര ജീവിതമെങ്കിലും നയിച്ചങ്ങ് പൊയ്ക്കോളും. അപ്പോൾ ഏതായാലും നമുക്ക് ഈ അന്വേഷണം ഇത് യഥാവിധി തന്നെ നടക്കണം എന്നുള്ളതാണ്. kerala ത്തിലെ ഉദ്യോഗസ്ഥന്മാരാരും ഇതിലില്ല എന്നുള്ളത് കൊണ്ട് നമുക്കങ്ങനെ അതൊരു പോസിറ്റീവ് നമുക്ക് കാണുന്നുണ്ട്. എങ്കിൽ പോലും അന്തർധാരകളൊന്നും വരാതെ, കാരണം തിരഞ്ഞെടുപ്പ് ഇങ്ങനെ അടുത്തെത്തി, സാധാരണ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്തരം അന്വേഷണങ്ങൾ വരാറുണ്ട്, അന്തർധാര നടത്തുന്ന ആളുകൾ അതിൽ ഇടപെടാറുണ്ട്. അപ്പം അങ്ങനെ ഇത് സംഭവിക്കാതിരിക്കട്ടെ, ഇത് കൃത്യമായ അന്വേഷണം നടത്തി ഇതിൻ്റെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരട്ടെ, അതായിരിക്കും ഏറ്റവും നല്ലത്. നമസ്കാരം.